ഹലോ, ഇതെന്താ കാര്യമായിട്ട് ഇളക്കലും കുത്തലൊക്കെ ഉണ്ടല്ലോ എന്ന് നോക്കണ്ട. ആ, ഇത് കാര്യമായിട്ട് ഇളക്കുന്നത് ഞാനല്ല, ചേട്ടനാണെന്ന്. ചേട്ടൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന കൊള്ളിപ്പുഴുക്കുണ്ടായല്ലോ, അത് കുറച്ച് ബാക്കി വന്നേ വൈകിട്ടായപ്പോൾ. അപ്പോൾ അതിൽ നമുക്ക് തട്ടുകടയിലുള്ള muttakolli, തട്ടുകടയിൽ നിന്നൊക്കെ ഇടുന്ന muttakolli ഒന്ന് ട്രൈ ചെയ്താലോ എന്ന് പറഞ്ഞിട്ട് ചേട്ടൻ വന്നു. ഞാൻ പറഞ്ഞു ആ ട്രൈ ചെയ്യലോ, കുഴപ്പമില്ല. അപ്പോൾ ആൾ തന്നെ പറഞ്ഞു ഞാൻ തന്നെ ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ ദേ അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് മുട്ട എടുത്തു. ആ, നന്നായി ബീറ്റ് ചെയ്ത് അതിലേക്ക് ഉള്ളിയും ഉള്ളിയും സബോളയാണ് കേട്ടോ ഇട്ടത്. സബോള, പച്ചമുളക്, വേപ്പിൻ്റെ ഇല, ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് നമ്മളൊരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ നമ്മൾ ആ മുട്ട മിക്സ് ഒഴിച്ചിട്ടോ. അത് മിക്സ് ഒഴിച്ച് നല്ലോണം അങ്ങോട്ട് പൊരിഞ്ഞില്ല. അപ്പോഴത്തേനും നമ്മളതങ്ങ് നന്നായി മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്ത് എന്നിട്ട് അതിലേക്ക് ഡ്രൈ ആവും മുന്നേ തന്നെ ആ മുട്ട, ആ കൊള്ളിയിൽ, സോറി മുട്ടയില്ല, ആ കൊള്ളി നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴാണ് ആ മുട്ടയും ആ കൊള്ളിയും കൂടി നല്ല രീതിയിലാണ് മിക്സ് ചെയ്ത് വരുള്ളൂ. എന്നിട്ട് നമ്മളതിലേക്ക് കുരുമുളകും അതുപോലെ തന്നെ ഇടയ്ക്ക് ഒരു വെളിച്ചെണ്ണയൊക്കെ, പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ലൊരു പ്രത്യേക ഒരു മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. മുട്ടയും കൊള്ളിയുടെയൊക്കെ ഒരു മണമൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് സീക്രട്ടായിട്ടൊരു ഇൻഗ്രീഡിയൻസും കൂടി ഞങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം. വേറെ ഒന്നല്ല, അത് പോർക്ക് നെയ്യാണ് കേട്ടോ ഈ ആഡ് ചെയ്യുന്നത്. നമ്മൾ കറി വെക്കാനായിട്ട് വാങ്ങിച്ച പോർക്കിൽ നെയ്യ് അധികമായും തോന്നിയപ്പോൾ ഞാൻ ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാണ് ആ മിളകിൻ്റെ ഒക്കെ ഒരു കളർ വന്നേക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്തപ്പോൾ ഒരു അടിപൊളി മണമാണ് കേട്ടോ വന്നത്. ഒരു പ്രത്യേക ഒരു ടേസ്റ്റും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ആരും എടുത്ത് വെച്ചിട്ടില്ലെങ്കിൽ, ഇങ്ങനെയൊന്നും ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്നും ട്രൈ നോക്കൂ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയാണ്. പിന്നെ ഇത്രയും ഇങ്ങനെ ഒരു കുഴമ്പ് പോലെ ആവണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊള്ളി വലിയ കഷ്ണങ്ങളാക്കിയിട്ട് പുഴുങ്ങിയിട്ട് അതിന് ഉടച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും ഡ്രൈ ആവില്ല. ഇതിപ്പോൾ പുഴുക്കാക്കിയിട്ടാണല്ലോ നമ്മൾ ഇങ്ങനെ ആക്കുന്നത്, അതുകൊണ്ടാണ് ഇത്തിരി കുഴമ്പ് പോലെ ആയത്. പക്ഷേ ഞങ്ങൾക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നതുകൊണ്ട് മാത്രമല്ല, നമ്മൾ തട്ടുകടയിൽ നിന്ന് കഴിച്ചിട്ടുള്ള ആ ടേസ്റ്റും കിട്ടുന്നുണ്ട്. പിന്നെ ആ പോർക്ക് നെയ്യുടെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റും ഫ്ലേവറും ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ദേ ഇത് കഴിയുമ്പോഴത്തേനും നല്ല മണമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാൾ പ്ലേറ്റും പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കിയ ആൾ തന്നെ ആൾ മോൾക്കത് വിളമ്പിയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സാധാരണ ഈ വക സാധനങ്ങളൊന്നും കഴിക്കാത്തതാണ്, പുഴുങ്ങിയ കൊള്ളി മാത്രം കഴിക്കുന്ന ഒരാളാണ് കേട്ടോ അവൾ. ഇപ്രാവശ്യം ഉണ്ടാക്കി നമ്മുടെ കൊള്ളിപ്പുഴുക്കും കഴിച്ചു, അതുപോലെ തന്നെ അച്ഛൻ്റെ മുട്ടക്കൊള്ളിയും കഴിച്ചു. അടിപൊളിയാന്ന് പറഞ്ഞിട്ടാണ് ആളിരിക്കുന്നത്. അത് കഴിഞ്ഞ് ഇതേ ചേട്ടനും കഴിച്ചു, എനിക്കും കഴിച്ചപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ മുൻപ് എപ്പോഴോ തട്ടുകടയിൽ നിന്ന് കഴിച്ചിട്ടുള്ള ആ ഒരു ഫ്ലേവറല്ല, പക്ഷേ അതിനേക്കാളും ഒരു പൊടി മുന്നിൽ നിൽക്കുന്നൊരു ഫ്ലേവറാണ് കേട്ടോ. ആ നെയ്യിൻ്റെ പ്രത്യേകതയാണോന്ന് അറിയില്ല, അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Bye bye. പറ്റുകയാണെങ്കിൽ ഒന്ന് കമൻറ്റും ലൈക്കും ഒക്കെ കൂടി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി. അപ്പോൾ ബൈ ബൈ, thank you.